ജീവിതത്തിൽ ആത്മാർത്ഥമായൊരു സുഹൃത്ത് എപ്പോഴും വേണം. മഹാഗുരു റൂമി പറയുന്നുണ്ട്, ചെറുപ്പക്കാരനായ ഒരു യുവാവിന് ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെട്ടു. ഒരുപാട് പരിഹാരത്തിന് വേണ്ടി ചായക്കടകളും കാപ്പിക്കടകളും ഒക്കെ അലഞ്ഞു തിരിയുന്നിടത്ത് ഒരു കാപ്പിക്കടയിൽ ഒരു വൃദ്ധൻ ഇരിക്കുന്നത് കണ്ട് ബുദ്ധിമാനാണെന്ന് മനസ്സിലാക്കി യുവാവ് ആ കാപ്പിക്കടയിൽ കയറി ആ സമ്മതത്തോടു കൂടി വൃദ്ധന്റെ അടുത്ത് ഇരുന്ന് തന്റെ പ്രശ്നങ്ങളെ മുഴുവനും അവതരിപ്പിക്കും. വൃദ്ധൻ ഇങ്ങനെ ആശ്ചര്യപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഓ ചെറുപ്പക്കാരാ, നല്ലവനായ നീ ഉപദേശം തേടേണ്ടത് എന്നോടല്ല, ഞാൻ നിന്റെ മിത്രമല്ല, നീ നിന്റെ ആത്മാർത്ഥ സുഹൃത്തിനോടാണ് നിന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കേണ്ടത്. അവനാണ് അനുതാപപൂർവം അത് കേൾക്കാൻ കഴിയുക, അവനാണ് പരിഹാരം കണ്ടെത്താൻ കഴിയുക. ഒരു ആത്മാർത്ഥ സുഹൃത്തല്ല എങ്കിൽ നിന്നെ നീ തീക്കുണ്ടത്തിനടുത്താണ് ഇരിക്കുന്നതെങ്കിൽ പോലും ഒരു ആത്മാർത്ഥ സുഹൃത്തിനോടൊപ്പമാണെങ്കിൽ നിനക്ക് സ്വർഗീയാനുഭൂതി അനുഭവപ്പെടും. നീ സ്വർഗീയ ആരാമത്തിലാണെങ്കിൽ പോലും നല്ല സുഹൃത്തല്ല എങ്കിൽ നീ തീക്കുണ്ടത്തിനടുത്തിരിക്കുന്നത് പോലെയാണ് നിനക്ക് അനുഭവപ്പെടുക. നിന്നെ കേൾക്കാൻ ആത്മാർത്ഥമായൊരു സുഹൃത്താണ് ഉണ്ടാവേണ്ടത് എന്ന് പറയുന്നുണ്ട് വൃദ്ധൻ. യുവാവിന് വളരെ സന്തോഷമാവും. ആ വൃദ്ധനോട് തന്റെ സന്തോഷമൊക്കെ അറിയിച്ചുകൊണ്ട് യുവാവ് കടന്നു പോകുന്നുണ്ട്. നല്ല ഒരു സുഹൃത്തിനെ എപ്പോഴും കൂടെ ചേർത്ത് നിർത്തുക. നിങ്ങളും നല്ലൊരു സുഹൃത്താവുക.